സംസ്ഥാനത്ത് ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചാരണത്തിന് സമാപനം. തിരുവനന്തപുരം പേരൂർക്കടയിലെ Kottikalasam ആഘോഷമാക്കി മുന്നണികൾ. കൊല്ലത്തുണ്ടായ നേരിയ സംഘർഷമൊഴിച്ചാൽ സമാധാനപരമായിരുന്നു തെക്കൻ കേരളത്തിലെ Kottikalasam. നാളത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലെത്തും.
ഒരു മാസത്തിലേറെ കാലം നീണ്ടുനിന്ന പരസ്യപ്രചാരണത്തിനാണ് ഇന്ന് കൊട്ടിക്കലാശത്തോടെ സമാപനമായത്. തിരുവനന്തപുരത്ത് പേരൂർക്കടയായിരുന്നു കൊട്ടിക്കലാശത്തിന്റെ കേന്ദ്രം. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ തന്നെ വിവിധ മുന്നണികളുടെ പ്രവർത്തകർ നഗരത്തിൽ സജീവമായി. ഒപ്പം ആഘോഷവും. യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനൊപ്പം ചാണ്ടിയുമ്മനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനോടൊപ്പം പി പ്രസാദ്, എം വിജയകുമാർ എന്നീ നേതാക്കളും കൊട്ടിക്കലാശത്തിന് എത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനൊപ്പം മുതിർന്ന നേതാക്കളായ കുമ്മനം രാജശേഖരൻ, വി വി രാജേഷ് തുടങ്ങിയവരും സജീവമായി. പത്തനംതിട്ടയിൽ അബാൻ ജംഗ്ഷനിലായിരുന്നു കൊട്ടിക്കലാശം. മൂന്ന് സ്ഥാനാർത്ഥികളും സജീവമായി പങ്കെടുത്തതോടെ പ്രവർത്തകർക്കും ആവേശം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന്റെ റോഡ് ഷോയോടുകൂടിയായിരുന്നു പരസ്യപ്രചാരണത്തിന് സമാപനമായത്. മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലത്തിൽ കൊട്ടിക്കലാശവും ആവേശഭരിതമായി. കൊല്ലത്ത് ചിന്നക്കടയായിരുന്നു കേന്ദ്രം. കരുനാഗപ്പള്ളിയിൽ കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. C R Mahesh M L എയുടെ തലയ്ക്ക് പരിക്കേറ്റു. ഇതൊഴിച്ചു നിർത്തിയാൽ തെക്കൻ കേരളത്തിൽ സമാധാനപരമായിരുന്നു കൊട്ടിക്കലാശം. നാളെ നിശബ്ദ പ്രചരണത്തിനുള്ള സമയമാണ്. നിശബ്ദ പ്രചരണത്തിന് പിന്നാലെ ഇരുപത്തിയാറിന് കേരളം ജനവിധി രേഖപ്പെടുത്തും. Kerala Vision News, Thiruvananthapuram.